ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇതാണ് coin pouch, ഇതാണ് medium pouch, ഇതാണ് നമ്മുടെ large pouch. അപ്പൊ ഇതിന്റെ ഡിഫറൻസ് എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പൊ ഒത്തിരി കൂട്ടുകാര് കൂടുതൽ കൂടുതൽ എൻക്വയറി ചോദിച്ചായിരുന്നു ഇതിന്റെ ഡിഫറൻസ് എന്തൊക്കെയാന്നുള്ളത്, അതിന്റെ സൈസ് എന്തൊക്കെയാന്നുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് തുടങ്ങാം നമ്മുടെ കോയിൻ പൗച്ചിൽ നിന്നാണ്. ഈ കോയിൻ പൗച്ചും മീഡിയം പൗച്ചും ലാർജ് പൗച്ചിനും കോമൺ ആയിട്ടുള്ള ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഡി ലൂപ്പ് എന്ന് പറയാം. ഇതുപോലെ നമ്മൾ സൈഡിൽ കൊടുക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇതില് രണ്ട് കാറ്റഗറി ഉണ്ട്. ഈ ഒരു ഡി ലൂപ്പും വരുന്നുണ്ട്, നമുക്ക് ദാ ഇങ്ങനത്തെ ഒരു ഹുക്കും വരുന്നുണ്ട്, ദാ ഇങ്ങനെയുള്ള ഒരു സ്റ്റീലിന്റെ ഹുക്കും ഉണ്ട്. അപ്പൊ ഇതിൽ ഏത് വേണം എന്നുള്ളത് കൂട്ടുകാരുടെ ഇഷ്ടമാണ്. അത് ഈ ഡി ലൂപ്പ് നമുക്ക് ഇടുമ്പോൾ നമുക്ക് കീ ചെയിൻസ് ഒക്കെ ഫില്ല് ചെയ്ത് അല്ലെങ്കിൽ കുറച്ചും കൂടി ഇത് ഹൈലൈറ്റ് ആക്കാൻ മാത്രമേ കഴിയുള്ളൂ. അതുപോലെ നമ്മുടെ ഇങ്ങനെ കൊളുത്തുള്ള ഒരു ബാഗുകളിൽ ജസ്റ്റ് ഇങ്ങനെ തൂക്കിയിടാൻ മാത്രമാണ് ഈ ഡി ലൂപ്പ് കൊണ്ടുള്ള പ്രയോജനമുള്ളൂ. ഇനി നമുക്ക് ഈ കൊളുത്താണെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ബാഗ്സിന്റെയും റണ്ണറിലുള്ള ആ ഒരു ഹോൾ ഉണ്ടല്ലോ, ദാ ഇങ്ങനെ വരുന്ന ഈ റണ്ണറിൽ ഈ ഹോളുകളുണ്ടല്ലോ, ഈ ഹോളുകളിലെല്ലാം നമുക്കിത് അറ്റാച്ച് ചെയ്തിടാൻ വളരെ എളുപ്പമാണ്. കണ്ടില്ലേ, ഇങ്ങനെ അറ്റാച്ച് ചെയ്തിടാൻ പറ്റും. അപ്പോ അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലെ കല്ല് കള്ളികളിൽ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്തിടാം, ഇനി പുറമെ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്തിടാം. അപ്പൊ അത് എവിടെ വേണ എവിടെ വേണമെങ്കിലും സെക്യൂർ ആയിട്ട് നമുക്കിത് വയ്ക്കാൻ പറ്റും. അതാണ് ഇങ്ങനെയുള്ള കൊളുത്തുകളുടെ പ്രാധാന്യം. അപ്പൊ ഈ രണ്ട് ഐറ്റംസും അഡീഷണൽ ഫിറ്റിങ്സും വെച്ചിട്ട് നമ്മൾ ഇങ്ങനെയുള്ള pouches ചെയ്യാറുണ്ട്. അപ്പോൾ സ്മോള്, മീഡിയം, ലാർജ് പൗച്ചുകളിൽ നമ്മൾ ഇങ്ങനെയുള്ള രണ്ട് അറ്റാച്ച്മെന്റ്സ് നമുക്ക് വരുന്നുണ്ട്. ഒന്ന് ഡി ലൂപ്പും പിന്നെ ഒന്ന് ഈ ഹുക്കും. ഓക്കെ, അപ്പൊ അത് ആദ്യമേ കോമൺ ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് പറയാണ്. ഇനി വരുന്നത് നമ്മുടെ കോയിൻ പൗച്ചിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഡിഫറെന്റ് എംബ്രോയിഡറിയിൽ ഡിഫറെന്റ് കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഫസ്റ്റ് ഒരു കമ്പാർട്ട്മെന്റേ ഉള്ളൂ കേട്ടോ. ആകെ ഒരു കമ്പാർട്ട്മെന്റില് മിനി പേഴ്സ് പോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണിത്. വാഷബിൾ ആയിട്ടുള്ള ജീൻസ് മെറ്റീരിയലിൽ മനോഹരമായ ഒരു എംബ്രോയിഡറിയും കൊടുത്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എല്ലാത്തിന്റെയും ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. ഇപ്പൊ ഇത് കുഞ്ഞായതുകൊണ്ട് ലോങ് സ്റ്റിച്ചിട്ട് അടിക്കുകയല്ല നമ്മൾ ചെയ്തേക്കുന്നത്. നമ്മുടെ എല്ലാ ബാഗ്സും ചെയ്യുന്ന അതേ മെറ്റീരിയൽ കൊണ്ടും അതേ സ്റ്റിച്ചിങ് വിട്ട് കൊണ്ടും ഒക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. ഓക്കെ, അതിന്റെ ഇതിന്റെ അടിയിൽ നമ്മളൊരു ഫോം ഷീറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു പോളിഫോം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലെ സ്റ്റിച്ച് കൂട്ടുകാർക്ക് കാണാം, ഒന്നും പുറത്ത് കാണില്ല. കണ്ടില്ലേ, ഇതേ ഉള്ള് ശരിക്കും നമ്മുടെ ഈ പുറമെ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും ഉള്ളുണ്ടാവുക. ഓക്കെ, പിന്നെ നമുക്കൊരു കൈ ഇടാൻ പാകത്തിനാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫോൾഡ് ചെയ്ത് പിടിക്കാം. ഇപ്പൊ ഇതേ എത്രയായിട്ട് വേണമെങ്കിലും ഫോൾഡ് ചെയ്ത് നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു മിനി coin pouch എന്നാണ് ഞങ്ങൾ പേരിട്ടേക്കുന്നത്. ഓക്കെ, അപ്പൊ coin pouch ആണ് ഈ കാണുന്നത്. ഇതിൽ എല്ലാത്തിലും നിങ്ങൾ എംബ്രോയിഡറീസിൽ നമുക്ക് വേണമെങ്കിൽ പേരുകൾ എഴുതാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനത്തിന്റെ പേരെഴുതാം. ഇനി ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ thanks giving അങ്ങനെയുള്ള ഐറ്റംസ് എഴുതാം. അപ്പൊ എന്ത് വേണമെങ്കിലും നമുക്കിത് എംബ്രോയിഡറി ചെയ്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പറയുവാണെങ്കിൽ നാലര ഇഞ്ച് വിഡ്ത്തും ഹൈറ്റ് വരുന്നത് നാല് ഇഞ്ച് കേട്ടോ. നാലിഞ്ച് ഹൈറ്റും വരുന്ന ഒരു ഐറ്റം ആണ് ഇത്. ഞാൻ ഈ റണ്ണർ ഈ ഒരു ഇത് നമ്മൾ കൂട്ടിയിട്ടില്ല കേട്ടോ. ഈ സ്റ്റിച്ചാണ് വന്നേക്കുന്നത്. സ്റ്റിച്ചിലാണ് ഞാൻ ഈ സ്റ്റിച്ചിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പൊക്കം നോക്കിയേക്കുന്നത് കേട്ടോ. ഇതാ നാലിഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഈ കൊയിൻ പൗച്ചിന്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിന്റെ യൂസസ് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ടോയ്ലറ്റ് പൗച്ചോ ട്രാവലിംഗ് പൗച്ചോ coin pouch അത്യാവശ്യം നമ്മുടെ ഗോൾഡ് ഒക്കെ ഇട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന പൗച്ചോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആക്കി യൂസ് ചെയ്യാൻ പറ്റും. പൂർണ്ണമായിട്ടും ക്ലോത്ത് കൊണ്ട് നിർമ്മിച്ചേക്കുന്ന ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എന്ത് കാര്യങ്ങൾക്കും നമുക്കിത് യൂസ്ഫുൾ ആണ്. ഓക്കെ, ഇത് വരുന്നതാണ് നമ്മുടെ medium pouch. ഓക്കെ, മനോഹരമായ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി നമ്മൾ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഇതിന് രണ്ട് കമ്പാർട്ട്മെന്റുകൾ വരുന്നുണ്ട്. ഈ രണ്ട് കമ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ ഉള്ളിലെ കമ്പാർട്ട്മെന്റിൽ നമ്മൾ റണ്ണർ ഒന്നും മാറ്റി ചെയ്തിട്ടില്ല. സെയിം റണ്ണറും സെയിം സിബും വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഈ പൗച്ചിന്റെ അതേ വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഉള്ളിലെ കമ്പാർട്ട്മെന്റും വരുന്നത്. ഇതാ പുറമെ ഒന്നും സ്റ്റിച്ച് കാണാതിരിക്കത്തക്ക രീതിയിലാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. അടിയിൽ നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഓക്കെ, വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇത് നമുക്ക് ട്രാവലിംഗ് pouch ആയിട്ടും ടോയ്ലറ്റ് pouch ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ടൂത്ത് ബ്രഷ് ഒക്കെ കയറുന്ന സൈസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ ഒരു സൈസ് നോക്കാം. ഇതിലും നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പേരൊക്കെ എഴുതി നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് സ്റ്റിച്ച് ടു സ്റ്റിച്ച് വരുന്നത് ഒമ്പതര ഇഞ്ച് ഒരു വീതി വരുന്നുണ്ട്. ഇനി നമുക്ക് ഹൈറ്റ് നോക്കാം. ഹൈറ്റ് നാല് ഇഞ്ച് തന്നെ കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഈ ഒരു പോർഷൻ ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് നോക്കുവാണെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് ഈ ഒരു അടിവശത്തെ പ്രതലം വരുന്നുണ്ട്. നമ്മുടെ കോയിൻ പൗച്ചിനും അങ്ങനെ തന്നെ വരുന്നുണ്ട് കേട്ടോ, സെയിം തന്നെ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് പകുതി സൈസിലുള്ളതാണ് coin pouch എന്ന് പറയുന്നത്. ഓക്കെ, കണ്ടില്ലേ, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകതകളും കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് വൺ വരുന്നതാണ് നമ്മുടെ large pouch. Okay, large pouch ആണ്. ഇതിനും രണ്ട് കമ്പാർട്ട്മെന്റുകളാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇത് ഇങ്ങനെയുള്ള മെയിൻ ഒരു കമ്പാർട്ട്മെന്റ് പ്ലസ് ഉള്ളില് ഈ അതേ പൗച്ചിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. റണ്ണർ എല്ലാം സെയിം തന്നെ. ഇതുപോലെ തന്നെ ഒരു സ്റ്റിച്ചും കാണാൻ പറ്റത്തില്ല ഉള്ളില് കേട്ടോ. ആ ലൈനിങ് പീസ് ഒക്കെ വെച്ച് നമ്മൾ വളരെ സെക്യൂർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി മനോഹരമായ ഒരു എംബ്രോയിഡറി ചെയ്തിട്ടുണ്ടാവും. കുറച്ച് വലിപ്പമുള്ള ഒരു ഐറ്റം ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ബേസിനും കുറച്ച് വലിപ്പം കൂടുതലുണ്ട് കേട്ടോ. സാധാരണ നമ്മുടെ കോയിൻ പൗച്ചിനേക്കാളും മീഡിയം പൗച്ചിനേക്കാളും അല്പം വലിപ്പം കൂടുതലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ദാ ഇതൊരു രണ്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. മറ്റേതൊക്കെ ഒന്നര ഇഞ്ചൊക്കെയാണ് വന്നത്, ഇത് രണ്ട് ഇഞ്ച് വരുന്നുണ്ട്. ഇനി ഇതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് പത്തര ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഹൈറ്റ് നമുക്ക് നോക്കാം. ഹൈറ്റ് വരുന്നത് ഏഴ് ഏഴര ഏഴ് ഇഞ്ച് നമുക്ക് കൂട്ടാം. അപ്പൊ ഏഴ് ഇഞ്ചാണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയായിട്ടുള്ള കുറച്ച് ബിഗ് സൈസിലുള്ള pouches ആണ് ഈ large pouch എന്ന് പറയുന്നത്. അപ്പൊ ലാർജ് പൗച്ചിലും ഇതുപോലെയുള്ള ഡിഫറെന്റ് എംബ്രോയിഡറീസിൽ ഡിഫറെന്റ് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, നാല് കളേഴ്സിലാണ് മെയിൻ ആയിട്ട് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. Dark navy blue colour, jet black colour, dark brown colour, mehndi green colour. Okay, അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സ്ആപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. ഇതെല്ലാം വാഷബിൾ ആയിട്ടുള്ള ഗുഡ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആയിട്ടുള്ള ഐറ്റം ആണ്. ഓക്കെ, പുതിയ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.